എൻ്റെ പേര് സൽമാൻ. ഞാനാണ് ഈ ദൃശ്യം നേരിൽ കാണുന്നത്. ഞാൻ ആ റോഡിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുമായിരുന്നു. ഇറങ്ങി വന്ന് ഞാൻ ഈ ഇറങ്ങി വരാൻ അവിടെ എത്തിയപ്പോൾ ഈ വണ്ടി നേരെ കയറ്റി അവിടെ നിർത്തിയേക്കാണ്. വണ്ടി കയറുന്നില്ലായിരുന്നു. ആ അവസ്ഥയിൽ ഇവർ അട വെച്ച് മുകളിലോട്ട് കയറ്റാനുള്ള ശ്രമം നടത്തുമായിരുന്നു. ഞാനങ്ങനെ വണ്ടി ആ വഴിയിലോട്ട് നിർത്തിയിട്ട് ഇവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് അറിയാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയം നേരെ ഈ വണ്ടി ഈ ബാക്കിലോട്ട് പോണ ഒരു ദൃശ്യമാണ് ഞാൻ കണ്ടത്. എൻ്റെ കൺമുന്നിലാണ് ആ വണ്ടി നാല് കർണം മറിഞ്ഞ് താഴെ പോയത്. ഇത് യഥാർത്ഥ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് മുകളിൽ ഒരു 8 കോടി രൂപ അനുവദിച്ചൊരു റോഡ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആ റോഡ് വെട്ടിപ്പൊളിച്ച് ആകെ നശിപ്പിച്ച് വാരിയിട്ടിട്ടുണ്ട്. അതിലേ കൂടെ വണ്ടി പോകാൻ കഴിയാത്തതിനാലാണ് വണ്ടികളെല്ലാം ഇതുവഴി പോകുന്നത്.
ഷോർട്ട് റോഡിൽ കൂടെ.
ഈ ഷോർട്ട് കട്ടെന്ന് പറഞ്ഞ് ഈ വഴി പോകുന്നത് അതുകൊണ്ടാണ്. ഇതിൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ ആ റോഡ് വിഷയമായി കിടക്കുന്നതുകൊണ്ട് വണ്ടികൾ പോകുന്നത് ഇത് ആദ്യത്തെ അല്ല, പല വണ്ടികളും ഇതുപോലെ വന്ന് ബാക്ക് അവിടെ പല വണ്ടികളും പോയി ഇടിച്ചിട്ടുണ്ട്, റിവേഴ്സ് പോയി.
ഒരാൾ മരിച്ചിട്ടുണ്ട്. മരണവും സംഭവിച്ചു.
അവിടെ ഒരാൾ അവിടെ ഒരു സ്കൂട്ടി മറിഞ്ഞ് അവിടെ അപകടം പറ്റി അവിടെ മരിച്ചിട്ടുണ്ട്. ഈ റോഡ് എന്ന് ശരിയാവുന്നോ അന്ന് ഇവിടുത്തെ നാട്ടുകാർ ശാപം കഴിയത്തുള്ളൂ. അത്രയ്ക്ക് അവസ്ഥയിലാണ് ആ റോഡ്. ആ റോഡിൻ്റെ വീഡിയോയുടെ നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം. ഇത് മാത്രമല്ല അവസ്ഥ, വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്.
ബേക്കൽ വട്ടപ്പാറ തങ്ക
ബേക്കൽ വട്ടപ്പാറ തങ്കലെന്ന് 8 കോടി രൂപയ്ക്ക് അനുവദിച്ചിട്ട് ഏകദേശം ഉദ്ഘാടന മഹോത്സവമൊക്കെ നല്ല രീതിയിൽ നടത്തി എല്ലാവരും പൊടിയും തട്ടി പോയിട്ടുണ്ട്.
ഉദ്ഘാടന മഹോത്സവമൊക്കെ നടത്തി.
പക്ഷേ ഇതുവരെ അതിനൊരു നടപടിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് നമ്മൾ പറയത്തുള്ളൂ.
കാടെങ്കിലും എടുത്തു കൊടുത്തെങ്കിൽ ഇതുപോലെ ഈ റോഡിൽ.
ഹോസ്പിറ്റലിൽ 18 കുട്ടികളെ നമ്മൾ കടയ്ക്ക് താലൂക്ക് ഹോസ്പിറ്റലിലും 3 കുട്ടിയെ ബംഗ്ലാകുന്ന് ഹോസ്പിറ്റലിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിച്ച കുട്ടികളുടെ ഏകദേശം 3 പേരുടെ നില ഇച്ചിരി പ്രശ്നമാണ്. അവരുടെ വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരെ എക്സ്റേയും കാര്യങ്ങളും എടുത്ത് അവിടെ ഡോക്ടർ ഒബ്സർവേഷനിൽ കുട്ടികൾ നിൽക്കുകയാണ്. അതാണ് നിലവിലെ അവസ്ഥ. രക്ഷകർത്താക്കളെല്ലാവരെയും നിലവിൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാ രക്ഷകർത്താക്കളും സ്ഥലത്തെത്തി കുട്ടികളെ സന്ദർശിച്ചിട്ടുണ്ട്. വേറെ കുട്ടികൾക്കൊന്നും വലിയ പരിക്കില്ല. എന്നാലും സ്കാനിങ്ങും ബാക്കി കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് കുട്ടികളുടെ ഒരു 3-4 കുട്ടികളുടെ നില ഇച്ചിരി പ്രശ്നമാണ്. അവരെ പല ഹോസ്പിറ്റലിലായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
പിന്നെ വണ്ടിയുടെ കണ്ടീഷൻ.
വണ്ടി ഗ്രിപ്പില്ല, വന്ന ടയർ കറങ്ങി കയറിപ്പോകാൻ വളരെ പ്രയാസമാണ്. ഇപ്പോൾ ഇതിലേ അല്ല വരുന്നത്, ഇതിലെ യാത്ര കുറവാണ്, വണ്ടികൾ കുറവാണ്. ഇപ്പോൾ റോഡ് പൊളിച്ചിട്ടേക്കുന്നത്, ബേക്കൽ വട്ടപ്പാറ റോഡ് പൊളിച്ചിട്ടേക്കുന്നതാണ്. എല്ലാ സ്കൂൾ ബസ്സുകളും എല്ലാവരും ഇപ്പോൾ ഇതിലെയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ സൈഡിലെല്ലാം കാട് കിടക്കുന്നതാണ്. ഒരു വണ്ടി വന്നാൽ മാറാനുള്ള സൗകര്യം പോലുമില്ല. ഒരു യാത്രക്കാർക്ക് പോലും മാറാൻ സൗകര്യമില്ലാത്തൊരു സ്ഥലമാണ്.